I P എല്ലിലെ match number seven ഇന്ന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലേക്ക് പോയപ്പോൾ വളരെ ആവേശകരമായ മത്സരമാണ് കാണികൾക്ക് കാണാൻ സാധിച്ചത്. ഒന്നാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനായി ഇറങ്ങിയ എസ് ആർ എച്ചിന്റെ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും മികച്ച തുടക്കമാണ് നൽകിയത്. ട്രാവിസ് ഹെഡ് ഇരുപത്തെട്ട് പന്തിൽ നാൽപ്പത്തേഴ് റൺസ് എടുത്താണ് മടങ്ങിയത്. എന്നാൽ അഭിഷേക് ശർമ്മ നിരാശപ്പെടുത്തി. ആറ് റൺസ് മാത്രമേ താരത്തിന് എടുക്കാനായുള്ളൂ. പിറകെയെത്തിയ ഇഷാൻ കിഷൻ കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറിയോടെ തിളങ്ങിയിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ ഡക്കിനാണ് പുറത്തായത്. നിതീഷ് കുമാർ റെഡ്ഡി മുപ്പത്തിരണ്ട് റൺസും ഹെൻറിച്ച് ക്ലാസൻ ഇരുപത്തി ആറ് റൺസും എടുത്തപ്പോൾ വർമ്മ മുപ്പത്തി ആറ് റൺസാണ് എടുത്തത്. അഭിനവ് മനോഹർ രണ്ട് റൺസുമായും പാറ്റ് കമ്മിങ്സ് നാല് പന്തിൽ പതിനെട്ട് റൺസുമായും തിളങ്ങി. അങ്ങനെ ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമേ എസ് ആർ എച്ചിന് എടുക്കാനായുള്ളൂ. എസ് ആർ എച്ചിന്റെ ബാറ്റിംഗ് നിരയിലെ ലിസ്റ്റ് നോക്കിയാൽ ഈ സ്കോർ ചെറുത് തന്നെയായിരുന്നു. പൊതുവെ ഒരു ബാറ്റിംഗ് പിച്ചാണ് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലുള്ളത്. ആ സ്റ്റേഡിയത്തിൽ ഇത്തരമൊരു ചെറിയ സ്കോർ ചേസ് ചെയ്യുക എന്നത് വലിയ കടമ്പയായി തോന്നിയിരുന്നില്ല. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സിന് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. അവരുടെ ഓപ്പണർമാരായ മിച്ചൽ മാർഷും എയ്ഡൻ മാർക്കവും മികച്ച തുടക്കം നൽകിയെങ്കിലും മാർക്കത്തിന് തിളങ്ങാനായില്ല. ഒരു റൺസ് മാത്രമേ എയ്ഡൻ മാർക്കത്തിന് നേടാനായുള്ളൂ. എന്നാൽ മറ്റൊരു ഓപ്പണറായ മിച്ചൽ മാർഷ് മുപ്പത്തൊന്ന് പന്തിൽ അമ്പത്തിരണ്ട് റൺസ് എടുത്തു. പിറകെയെത്തിയ നിക്കോളാസ് പൂരൻ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഇരുപത്തി ആറ് പന്തിൽ എഴുപത് റൺസാണ് താരമെടുത്തത്. ആറ് സിക്സും ആറ് ഫോറും ആ ബാറ്റിൽ നിന്നും പിറന്നു. ഈ മത്സരത്തിലും ലക്നൌവിന്റെ ക്യാപ്റ്റനായ ഋഷഭ് പന്തിന് തിളങ്ങാൻ കഴിഞ്ഞില്ല. പതിനഞ്ച് റൺസ് മാത്രമേ അദ്ദേഹത്തിന് എടുക്കാനായുള്ളൂ. പിറകെയെത്തിയ ആയുഷ് ബദോനി ആറ് റൺസുമായി മടങ്ങി. ഡേവിഡ് മില്ലർ പതിമൂന്ന്, സമദ് ഇരുപത്തിരണ്ട് റൺസും എടുത്തു. എക്സ്ട്രാ റണ്ണായി ലക്നൗ സൂപ്പർ ജയന്റ്സിന് ലഭിച്ചത് പതിനാല് റൺസാണ്. ഇത് അവരുടെ വിജയത്തിൽ വലിയ ഘടകമായിരുന്നു. പതിനാറ് പോയിന്റ് ഒന്ന് ഓവറിൽ അവർ നൂറ്റി തൊണ്ണൂറ് എന്ന റൺസ് ചേസ് ചെയ്തിരുന്നു. ഈ ഒരു വലിയ വിജയം അവരുടെ നെറ്റ് റൺ റേറ്റിനെ മികച്ച രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഒടുവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ അഞ്ച് വിക്കറ്റിനാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് തോൽപ്പിച്ചത്.